ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു താറാവ് ഡാൻസ് കളിക്കുന്നത് കണ്ടോ? ഒരു താറാവിൻ്റെ എല്ല് കറി അല്ലെങ്കിൽ മുള്ള് കറി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ താറാവ് നമ്മൾ മുള്ള് കറി എല്ല് കറി എന്നൊക്കെ പറയുമ്പോൾ താറാവ് എന്ന് പറയുന്നത് ശരിക്കും അത് കണ്ടു കഴിഞ്ഞാൽ വിരിച്ചെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ പിന്നെ എല്ലും മുള്ളും മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് താറാവിനെ നമ്മൾ എല്ല് കറി മുള്ള് കറി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് താറാവ് മുള്ള് കറിയാണ്. അപ്പോൾ അതെ, നമ്മുടെ താറാവിനെ നമ്മൾ എല്ലാം വൃത്തിയായിട്ട് വിരിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ വേസ്റ്റ് എല്ലാം കളഞ്ഞ് അങ്ങനെ റെഡിയായിരിക്കുകയാണ്. ഇനി അതിനെ നമ്മളിതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ട് അതിനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അധികം മാംസമൊന്നുമില്ല കേട്ടോ, ഒരു 650-700 ഗ്രാമിന് അടുപ്പിച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നമ്മൾ ചെയ്യുന്നത് മുളക് പൊടിയാണ് കേട്ടോ. നമ്മൾ ചില്ലി നമ്മൾ ഒരു 1.5 ടീസ്പൂൺ ചില്ലിയും ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുളക് പൊടിക്ക് നല്ല എരിവുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളൊരു 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി ആവശ്യത്തിന് മല്ലിപ്പൊടി. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് അനുസരിച്ച് കൂടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് കൈവച്ച് തന്നെ നമ്മൾ ഇതിനെ നല്ലതുപോലെ ഒന്ന് കുഴയ്ക്കണം കേട്ടോ. അതാ കൈ വെച്ചിട്ട് നന്നായിട്ട് എല്ലാ സ്ഥലത്തും മസാല പിടിക്കത്തക്ക രീതിയിൽ നമ്മൾ നല്ലതുപോലെ ഒന്ന് കുഴച്ച് എടുക്കുക. മുഴുവനായിട്ട് നമ്മളിത് അതിനെ നല്ലതുപോലെ കുഴച്ച് ഓരോ പീസിലും ആ മസാല, ഉപ്പും അതുപോലെ ആ എരിവും അതുപോലെ ഈ മസാല മുഴുവനായിട്ട് അതിൽ പിടിക്കുന്നത് വരെ നമ്മളിതിനെ കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മൾ ഇത് നല്ലതുപോലെ എല്ലാ പീസുകളിലും നമ്മൾ മസാല ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, നമ്മുടെ മസാല ഓരോ പീസുകളിലും ഓരോ എല്ലുകളിലും നമ്മുടെ മസാല അങ്ങനെ പൊതിഞ്ഞ് വെച്ചു. അപ്പോൾ ഇനി നമ്മൾ അത് കഴിഞ്ഞ് ഇതിനെ ഒരു അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കണം കേട്ടോ. ആ ഒരു ഉപ്പും മസാലയൊക്കെ ആ എല്ലുൾപ്പെടെയുള്ള സംഭവങ്ങളിൽ അങ്ങോട്ട് പിടിക്കട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. അടുത്ത് നമ്മൾ ഒരു കുക്കർ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കുക്കർ ഒന്ന് ചൂടായി വരട്ടെ. ഇനി ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് എണ്ണ, വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിച്ച് വീത്തി കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ വളരെ കുറച്ച് മാത്രമേ നമ്മൾ കുറച്ചല്ലേ ഉള്ളൂ നമുക്ക് താറാവ്. അപ്പോൾ അതിനനുസരിച്ചുള്ള വെളിച്ചെണ്ണ മാത്രം ചേർത്താലും മതി. അപ്പോൾ നമ്മൾ കുറച്ച് മാത്രമേ. ഇനി ഇതിൽ നമ്മൾ തേങ്ങാപ്പാലും കൂടിയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ഇത് ധാരാളമാണ്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ അങ്ങ് മൂത്തു. അപ്പോൾ നമ്മൾ അതിലോട്ട് 2 വറ്റൽ മുളക് പീസാക്കി അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് നല്ലതുപോലെ അത് വഴണ്ട് നല്ല പാകത്തിനായി നമ്മുടെ വറ്റൽമുളകും ഉലുവയും നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടാണ് നമ്മൾ സവാളയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മളിവിടെ ചെറിയ ഉള്ളിയൊന്നും ഉപയോഗിക്കുന്നില്ല, നമ്മൾ സവാള തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ സവാള നമ്മൾ ആവശ്യത്തിന് നമ്മളൊരു 6-7 സവാള എടുത്തിട്ടുണ്ട്. ചെറിയ സവാളയാണ് കേട്ടോ. അതുകൊണ്ടൊരു 6-7 സവാള നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ നന്നായിട്ട് ചെറിയ പീസായിട്ട് അരിഞ്ഞ്, അപ്പോൾ ഈ സവാള നമ്മൾ കുറച്ച് ഇട്ടോളൂ കേട്ടോ, അതിന് കുറച്ചുകൂടി ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റണം. അപ്പോൾ അതിലോട്ട് നമുക്ക് ആ സവാള വഴണ്ട് വരാനായിട്ട് ഒരല്പം ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സവാള പെട്ടെന്ന് വഴണ്ട് വരും. അപ്പോൾ നമ്മളതിലോട്ട് അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആ സവാളയെ നമ്മൾ നന്നായിട്ട് ഒന്ന് ഇളക്കി, ആ ഉപ്പിനോട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമ്മൾ ഇതിലോട്ട് ഒരു 3 തക്കാളിയാണ് കേട്ടോ. ഈ 3 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മൾ ഈ തക്കാളിയുടെയും ആ സവാളയുടെയും ഒക്കെ വെള്ളം അതിൽ ഉണ്ട്. അപ്പോൾ ഇനി നമ്മളൊരു 4 പച്ചമുളക് നീളത്തിന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അധികം എരിവില്ലാത്ത പച്ചമുളകാണ്, അതുകൊണ്ട് നമ്മൾ അത് നല്ലതുപോലെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയത് നമ്മൾ അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഓരോരുത്തർക്കും അവരവരുടെ അളവുകളൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിക്കണം. മസാലക്കൂട്ട് എല്ലാം നല്ലതുപോലെ, ഈ മസാലകളെല്ലാം നല്ലതുപോലെ വഴണ്ട് വരണം കേട്ടോ. ചെറിയ തീയിൽ തന്നെ മസാല വഴട്ടാൻ നോക്കണം. അങ്ങനെ നമ്മൾ ഈ മസാലകളൊക്കെ ഇത് നമ്മൾ ഏറെക്കുറെ ഇങ്ങനെ മസാല ഇങ്ങനെ ഒരു പരുവത്തിനിങ്ങനെ വന്നിട്ടുണ്ട്. സവാളയൊക്കെ നല്ലതുപോലെ വെന്ത് പാകമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാനുള്ളത് ഒരല്പം കൂടി ആ സവാളയിലേക്കും ഈ ഇട്ട തക്കാളിയിലോട്ടും പിടിക്കുന്നതിന് ഒരല്പം നമ്മൾ മഞ്ഞൾപ്പൊടി അതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ കളറൊന്ന് മാറിയത് കണ്ടോ നമ്മൾ. അപ്പോൾ ഇതിൽ ആ ഒരു മഞ്ഞൾപ്പൊടി ഇളക്കിയതിന് ശേഷം ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കുരുമുളകാണ് കേട്ടോ. ഇനി ഈ കുരുമുളക് നമ്മൾ ഒരുപാട് പേസ്റ്റ് പോലെ രൂപത്തിൽ പൗഡർ രൂപത്തിലൊന്നും അരയ്ക്കണ്ട. ഇത് നമ്മൾ ചെയ്യുന്നതൊന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ കുരുമുളക് ഇട്ട് നമ്മൾ ഇനി ഇതിലോട്ട് നമ്മുടെ ആ ചിക്കൻ പീസ്, നമ്മളെ ഡക്കിൻ്റെ പീസ് നമ്മൾ ആ മുള്ളുകൾ എല്ലാം കൂടി നമ്മളതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
ഇത് കണ്ടോ. ഇനി ഇത് വരെ നമ്മൾ ഇതിൽ ഇനി ഒരു തുള്ളി വെള്ളവും നമ്മൾ ഉപയോഗിക്കത്തില്ല. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സവാളയിലും തക്കാളിയിലും ഉള്ള ജലാംശവും അതുപോലെ ഇനി നമ്മൾ ആ ചിക്കൻ ഇടുമ്പോൾ ചിക്കനിലും കുറച്ച് ജലാംശമൊക്കെ ഊറി ഇറങ്ങാനുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി അതിനാവശ്യത്തിന് പാകത്തിനുള്ള വെള്ളം അതിൽ തൽക്കാലത്തേക്ക് ഉണ്ട്. പിന്നെ നമ്മളിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാലാണ് നമ്മൾ വീത്തുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ നമ്മൾ വീത്തുന്നതിന് മുമ്പ് കുറച്ച് ഗരം മസാല ഇടുകയാണ്. ഒരു 2 ടീസ്പൂണോളം ഗരം മസാല നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ടിട്ടില്ല. അപ്പോൾ ഈ കറിവേപ്പില ഇടുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരു അരഭാഗം ഇതേപോലെ നമ്മൾ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം കറിവേപ്പില ഇടാൻ. അപ്പോൾ നമ്മളിതാ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതേപോലെ നമ്മൾ ഇളക്കി യോജിപ്പിക്കണം. കണ്ടോ, അത് ഈ ഒരു പരുവത്തിന് വേണം. നമ്മൾ വേറുള്ള വെള്ളം നമ്മൾ തൊടാനേ പാടില്ല. ഇനി നമ്മളിതിൽ പെട്ടെന്ന് വേവുന്നതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരല്പം നാരങ്ങ നീര് കൂടി നമുക്ക് ഇതിലോട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരല്പം നാരങ്ങ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നാരങ്ങ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്നൊന്ന് വേവാൻ, ചിലപ്പോൾ ഈ മുള്ളുകറിക്ക് ഒരുപാട് വേവുണ്ടെങ്കിലോ ഈ താറാവ് പെട്ടെന്ന് വേവണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതിലോട്ട് ഒരല്പം നാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇവിടോട്ട് നമ്മൾ തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കുറുവൽ പരുവത്തിലുള്ള തേങ്ങാപ്പാൽ. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാൽ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാൽ ചേർത്തിട്ട് നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കണം. നല്ലതുപോലെ ഇത് ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഇളകി വരട്ടെ. ഇനി നമുക്ക് അടച്ച് വെച്ച് ഉപയോഗിക്കാം. അപ്പോൾ അതിന് മുന്നേ നമ്മൾ നമ്മുടെ വീട്ടിലെ മല്ലിയിലയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ മല്ലിയുടെ ഒരു പൂവായിട്ട് വരും. അതാണ് ആ മല്ലിപ്പൂ പോലത്തെ വരുന്ന അതിലൊരു വിത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതിനെ അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇത് നമ്മൾ ഒരു അല്പം നമ്മൾ ഇതിലോട്ട് ഇത്തിരി ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇടാൻ മറന്നുപോയി. അപ്പോൾ അതിലോട്ട് നമ്മൾ ഒരല്പം ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു എല്ലാ ഫ്ലേവറും അതിൽ വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചിക്കൻ മസാല ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനെ നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി മസാല എല്ലാം ഒന്ന് പിടിക്കണം. അപ്പോൾ ഇനി നമുക്ക് അടച്ച് വെച്ച് ഇത് വേവിച്ച് കൊടുക്കാം. അപ്പോൾ പരമാവധി ഒരു 4 വിസിൽ അല്ലെങ്കിൽ ഒരു 5 വിസിൽ, മാക്സിമം ഒരു 5 വിസിൽ മതിയാകും. 5 വിസിലൊക്കെ ആകുമ്പോൾ അത് നന്നായിട്ട് വെന്ത് ചേരും. അപ്പോൾ ഇതിന് കോമ്പിനേഷനായിട്ട് നമ്മളിവിടെ കുറച്ച് റൈസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ എല്ല് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. നല്ല മണമാണ്, സഹിക്കാൻ പറ്റാത്ത മണമാണ് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. താറാവ് കിട്ടുമ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് വെച്ച് നോക്കുക. അപ്പോൾ എല്ലാവർക്കും thank you.